ഹലോ, Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ബോൺ ബേബി സൈസിൽ വരുന്ന കുറച്ച് ബാംഗിൾസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഞാൻ മെഷർമെൻറ്റും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മക്കളുടെ വളൻ്റെ സൈസും കറക്റ്റ് നോക്കിയിട്ടും ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ സൈസും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ അത് കറക്റ്റാണോ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ എടുക്കുക. അപ്പോൾ സെക്കൻഡ് വന്നിട്ട് ഈ ഒരു ടൈപ്പ് വളയാണ്, ഗോൾഡ് പ്ലേറ്റഡ് വരുന്നതാണ്. അത്യാവശ്യം കട്ടിയും കനമൊക്കെ ഉള്ള വള തന്നെയാണ്. നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ പുറത്ത് പോകുമ്പോൾ നമുക്ക് സ്വർണ്ണത്തിൻ്റെ ഒക്കെ ഇട്ട് കൊടുക്കാൻ നല്ല പേടിയുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമുക്ക് ഈ ഒരു വള ഇട്ട് കൊടുത്തിട്ട് പോയി പോയി കാണുന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. കാരണം നമുക്ക് ആ ഒരു വിഷയം വരുന്നില്ലല്ലോ, സ്വർണ്ണത്തിൻ്റെ പൊയ് എന്നുള്ളൊരു വിഷയം വരുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ടൈപ്പ് ഈ ഒരു വളയാണ് കേട്ടോ വരുന്നത്. മൂന്ന് ഹാർട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ സൈസുകളൊക്കെ മാറ്റങ്ങളുണ്ട്, ചെറുത് വലുത് അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ സൈസിൽ നിങ്ങൾ പറഞ്ഞു തന്നിക്കാണെന്നുണ്ടെങ്കിൽ ആ സൈസിലുള്ള വള ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു വളയാണ് കേട്ടോ ഇത്, ബോൺ ബേബി സൈസിൽ വരുന്ന വളയുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അല്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ website ഇൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ whatsapp ഇൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്, ഏതിലാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പിൽ വരാൻ വളയാണ്, സ്റ്റോണൊക്കെ വരുന്നതാണ്. അതിൽ മൂന്ന് ടൈപ്പിലാണ് വരുന്നത് കേട്ടോ, മൂന്ന് സൈസിലാണ് വരുന്നത്. ഈ ഒരു സൈസിൽ വരുന്നുണ്ട്, അതുപോലെ ഇതിനേക്കാൾ കുറച്ചും കൂടെ വലുത് വരുന്നുണ്ട്. പിന്നെ ഒരു അത്യാവശ്യം വലിയ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു സൈസും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ വളമൊക്കെ നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയതാണ്, കാരണം സ്റ്റോണൊക്കെ വരുന്നതല്ലേ. അപ്പോൾ ഡെയിലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതല്ല, ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. website ഇൽ ഞാൻ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. നെക്ലേസ്, ഇയറിങ്സ്, അതുപോലെ ബ്രേസ്ലെറ്റ്, ഹാൻഡ് ചെയിൻ, ആംഗ്ലെറ്റ് എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്യുക കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഒന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു മണി ബ്രേസ്ലെറ്റ് ഞാൻ കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറയുന്ന ആ ഒരു സൈസിൽ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ബൈ.